ചെമ്പുട്ടനും ചിന്നനും കുഞ്ഞിയൊക്കെ സോഫയുടെ മുകളിലിരുന്ന് നല്ല ഉറക്കം ഉറങ്ങാൻ പോവാണ് കേട്ടോ. ജോലിയൊക്കെ കഴിഞ്ഞ് വന്ന് അച്ഛൻ കുളിയൊക്കെ കഴിഞ്ഞ് ടി വി ഒക്കെ കണ്ടിരിക്കുന്ന സീനാണിപ്പോൾ. അച്ഛൻ്റെ തലയുടെ മുകളിലായിട്ടാണ് പിള്ളേരൊക്കെ ഇരിക്കണേ. അച്ഛൻ നോക്കണമൊക്കെ ഉണ്ട്, പക്ഷെ ഒന്നും ചെയ്യൊന്നുമില്ല കേട്ടോ. കല്ലുമോളാണെങ്കിൽ അച്ഛൻ്റെ കാലിൻ്റെ അടുത്ത് കിടന്ന് നല്ല ഉറക്കം ഉറങ്ങും. അച്ഛനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവൾ അച്ഛൻ്റെ കൂടെ തന്നെയാണ്. പിന്നെയാണ് ഞാൻ പണികളൊക്കെ എടുക്കാൻ പോവുക. അച്ഛനൊക്കെ അവരൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പണിയൊക്കെ എടുക്കാൻ പോണത്. ഇവരാണെങ്കിൽ അച്ഛനെ ഇങ്ങനെ നോക്കും, ടി വിയിലേക്ക് നോക്കും, ഉറങ്ങണമെന്ന് നോക്കും. ചെമ്പുട്ടനാണെങ്കിൽ നല്ലോണം ഉറക്കം വരുന്നുണ്ട് കേട്ടോ. പിന്നെന്താ രസം എന്ന് വെച്ചാലേ, അച്ഛനാണെങ്കിൽ നായ്ക്കുട്ടികളെയും പൂച്ചക്കുട്ടികളെയും ഒന്നും ഇഷ്ടമല്ല എന്നും പറഞ്ഞ് നടന്നിരുന്ന ഒരു മനുഷ്യനാണ്. ഇപ്പോൾ ഇവരുടെ സ്നേഹവും കുരുത്തക്കേടും കളികളും എല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ മയങ്ങി വീണു എന്ന് പറഞ്ഞാൽ മതിയല്ലോ അതിൽ. അത്ര ഇഷ്ടമാണ് ഇപ്പം എല്ലാവരെയും. അതുകൊണ്ട് ഉപദ്രവിക്കുകയൊന്നുമില്ല, ആരെയും ഉപദ്രവിക്കുകയൊന്നുമില്ല. കല്ലുമോൾക്കൊക്കെ പെൺകുട്ടികൾക്ക് അച്ഛന്മാരെയാണ് കൂടുതൽ ഇഷ്ടം എന്ന് പറയുന്ന പോലെ കല്ലൂനൊക്കെ എന്ത് ഇഷ്ടമാണെന്നോ അച്ഛൻ്റെ അടുത്ത് ഇരിക്കാനും കിടക്കാനും എല്ലാം.